ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമേന്റെ OTT update എന്നാണ് വരാൻ പോകുന്നത്? സിനിമേന്റെ OTT release അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നിലവിലെ സിനിമേന്റെ OTT update പരിശോധിക്കുകയാണെങ്കിൽ നിലവിലെ സിനിമേന്റെ OTT discussions നടന്നുകൊണ്ടിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സ് ആണെന്ന് റൂമർ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല സെപ്റ്റംബർ മാസം 26-ാം തീയതി നെറ്റ്ഫ്ലിക്സിൽ വരും, ഒക്ടോബർ 2-ാം തീയതി നെറ്റ്ഫ്ലിക്സിൽ വരും എന്നൊക്കെ ഒരുപാട് ഫേക്ക് ആയൊരു പോസ്റ്റേഴ്സ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി സ്പ്രെഡ് ആവുന്നുണ്ട്. OTT release date അത് വെറും ഫേക്ക് ആണ്. നിലവിൽ സിനിമ പ്രൊഡക്ഷൻ കമ്പനി പറഞ്ഞിരിക്കുന്നത് ഓൾമോസ്റ്റ് ഈ ഒരു സെപ്റ്റംബർ മാസം ഒന്നും സിനിമ OTT റിലീസിൽ വരുന്നില്ലെന്നാണ് തിയേറ്റർ ഓണേഴ്സിനോട് ഇപ്പോൾ നിലവിൽ നമ്മുടെ വേഫെയർ ഫിലിംസ് പറഞ്ഞിരിക്കുന്നത്, പ്രൊഡക്ഷൻ കമ്പനി തിയേറ്റർ ഓണേഴ്സിനോട്. അപ്പോൾ ക്ലാരിഫൈ ആയിരിക്കുകയാണ്, സെപ്റ്റംബർ മാസം സിനിമ ഒഫീഷ്യലായിട്ട് ഡിജിറ്റലായിട്ട് OTT റിലീസിന് കൈമാറുന്നില്ലെന്ന്. അത് മാത്രമല്ല സിനിമേന്റെ ഒക്ടോബർ മാസത്തെ OTT release, October മാസം പൂജ ഹോളിഡേയ്സിന് ശേഷമായിരിക്കും നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമേന്റെ OTT release plan ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു October second week last expect ചെയ്താൽ മതി ലോക എന്ന് പറഞ്ഞ സിനിമേന്റെ ഒഫീഷ്യലായ OTT release. നിലവിൽ നെറ്റ്ഫ്ലിക്സ് ആണെന്നാണ് റൂമർ കേൾക്കാൻ സാധിക്കുന്നത് സിനിമേന്റെ OTT rights മേടിച്ച പ്ലാറ്റ്ഫോം. എന്തായാലും കാത്തിരിക്കും നമുക്ക് ആരാണെന്ന്. എന്തായാലും നിലവിൽ പടത്തിന്റെ കളക്ഷനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ 270 കോടി നേടിയെടുത്തിരിക്കുകയാണ് വേൾഡ് വൈഡ് ആയിട്ട് 23 ദിവസം കൊണ്ട്. ഈവൻ കേരള ബോക്സ് ഓഫീസിന് 24-ാം ദിവസമാകുമ്പോൾ സിനിമ ഒഫീഷ്യലായിട്ട് 100 കോടിയും നേടിയെടുക്കുന്നതായിരിക്കും. ഇന്നിങ്ങനെ കിടിലനായ കളക്ഷൻസ് ആണ് ലോക സിനിമേന്റെ പേരിൽ കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല ബുക്ക് my ഷോയിൽ ഓൾമോസ്റ്റ് 4 മില്യണിലധികം ടിക്കറ്റ് ബുക്കിംഗ് സെയിലും നടന്നിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റിയാണ് ലോക എന്ന് പറഞ്ഞ സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ലോക സിനിമേന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. എന്തായാലും പടം ഒഫീഷ്യലായിട്ട് ഈ വർഷത്തെ ഇൻഡസ്ട്രി ഹിറ്റായിരിക്കുകയാണ്. നമ്മുടെ ഈ വർഷത്തെ അല്ല, ഓൾ ടൈം മലയാളത്തിലെ പുതിയ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുകയാണ് ലോക എന്ന് പറഞ്ഞ സിനിമ. ഇതിനു മുമ്പ് നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമേന്റെ 266 കോടിയാണ്. ആ ഒരു റെക്കോർഡ് തകർത്തിരിക്കുകയാണ് ലോക, ഓൾമോസ്റ്റ് 270 കോടിയായിട്ട് വേൾഡ് വൈഡ്. എന്തായാലും കേരള ബോക്സ് ഓഫീസിൽ ലാലേട്ടന്റെ തുടരുമെന്ന സിനിമേന്റെ കളക്ഷൻ ഇപ്പോഴും ബാക്കിയാണ് തകർക്കാനായിട്ട്. ഓൾമോസ്റ്റ് 118 കോടിയാണ് നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നമ്മുടെ തുടരുമെന്ന സിനിമ കേരളത്തിൽ നിന്ന് മാത്രം നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു കളക്ഷൻ തകർക്കാനായിട്ട് ഇനിയും ആവശ്യമാണ് ലോക സിനിമയ്ക്ക് ഒരുപാട് കളക്ഷൻസ്. എന്തായാലും ലോക സിനിമ ഇപ്പോഴും കഴിഞ്ഞ ദിവസത്തെ കളക്ഷനൊക്കെ നോക്കുകയാണെങ്കിൽ 1 കോടിന് മുകളിൽ നിലവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാത്തിരിക്കാൻ നമുക്ക് ലോക സിനിമയുടെ ഒരുപാട് കളക്ഷൻ വീഡിയോസിനായിട്ടും സിനിമേന്റെ അപ്ഡേറ്റുകൾക്കായിട്ടും മറ്റ് സിനിമകളുടെ അപ്ഡേറ്റുകൾക്കായിട്ടും. അതിനുശേഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. കാത്തിരിക്കാൻ നമുക്ക് ചിത്രത്തിന്റെ ഒഫീഷ്യലായ OTT release തീയതിക്കായിട്ട്.